നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ആലപ്പാട്ട് ആ, ഗ്രാമത്തിൽ നടക്കുന്ന ഈ I R ഇയുടെ മണൽ ഖനനം, അതായത് കരിമണൽ ഖനനം. ഇന്ന് മറുനാടൻ മലയാളി ഇന്ന് ആലപ്പാട് സന്ദർശിക്കുകയുണ്ടായി. ഇവിടുത്തെ ഭീകര ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് അല്പസമയത്തിനകം എത്തും. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കരിമണൽ ഖനനം നടത്തുന്ന ആ, വെള്ളനാതുരുത്തിലെ ആലപ്പാട് പഞ്ചായത്തിൽ നിന്നുമൊക്കെ ഈ മണ്ണ് ഇവിടേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു വിവരമൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിന് ആധികാരികമായി സംസാരിക്കാൻ സമരസമിതിയുടെ കൺവീനർ നമുക്കൊപ്പമുണ്ട്. അതിനു മുമ്പ് ഞാൻ ഈ ഒരു ചെറിയ വാക്കുകളിൽ ഞാൻ എൻ്റെ ഈ വിവരങ്ങളൊക്കെ പറയാം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ പിന്നിൽ കാണുന്ന സ്ഥലം, ഈ മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് മണൽ ഖനനം നടത്തുന്ന ആ, ആ, ഈ സീ വാഷിംഗ് ഏരിയ ആണ്. അതായത് മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് ആണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഭാഗങ്ങൾ. ഇത് ഇവിടെ ഇവർ എങ്ങനെയാണ് ഈ കരിമണൽ ഖനനം നടത്തുന്നത് എന്നുള്ള ഒരു വിവരമാണ് നിങ്ങൾക്ക് ആ, നമ്മൾ ആ, വിശദീകരിക്കാൻ പോകുന്നത്. അതായത് എൻ്റെ പിന്നിൽ ആ, ഈ കാണുന്ന ഈ കടൽ, ഈ കടൽ തീരം, ഈ കടലിൽ നിന്നും ഇവിടെ നിന്നും ജെ സി ബി ഉപയോഗിച്ച്, അതായത് ഹിറ്റാച്ചി അതുപോലെ ജെ സി ബി ഉപയോഗിച്ച് ആ, ഇവിടെ നിന്നും മണ്ണ് കോരി ആ, അവർ ആ, അല്പം മുമ്പ് ഞാൻ കാണിച്ച സ്ഥലത്തേക്ക് അവർ കുന്നുകൂട്ടിയിടും. അവിടെ നിന്നും മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് വഴി ഇവർ ഈ ഒരു ആ, ഈ ഒരു മണൽ ആ, വേർതിരിച്ചെടുക്കും. വേർതിരിച്ചെടുത്തതിന് ശേഷം ഇത് വീണ്ടും I R ഇയിലേക്ക് കൊണ്ടുപോയി വീണ്ടും അവിടെ നിന്നും ആ, കരിമണലിൻ്റെ വിവിധ ആ, ആ, വിവിധ ആ, ഘടകങ്ങളായി വേർതിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കരിമണൽ ആ, ഖനനം ഇവിടെ നടത്തുന്നത്, ഈ സീ വാഷിംഗ് ഏരിയയിൽ നടത്തുന്നത്, അപ്പോൾ അതുമൂലം പ്രകൃതിക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മളോട് സംസാരിക്കാൻ ആലപ്പാട് Save Alappad സമരസമിതി കൺവീനർ ഗിരീഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നത്?
കരിമണൽ ഖനനം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. ഏകദേശം നൂറ് വർഷത്തിന് മേളിൽ ആകുന്നുണ്ട് ഈ ഒരു സംഭവം ഈ പ്രദേശത്ത് തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ഇത് നിജ നിജപ്പെട്ട് വന്നിട്ട് അറുപത് വർഷത്തോളം ആകുന്നുണ്ട്. നമ്മുടെ പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള I R E എന്നുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ഖനനം നടത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈനിങ് ഏരിയയിലാണ്. ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്ന ഖനനം ഇപ്പോൾ ഏറ്റവും അശാസ്ത്രീയമായ ഖനനമാണ്. അതായത് കടലിൽ നിന്ന് നേരിട്ട് തന്നെ മണൽ കോരിയെടുക്കുക, സീ വാഷിംഗ് എന്ന് പറയും. ആ രീതിയിലാണ് ഇവിടുന്ന് ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഇവിടുന്ന് ഈ രീതിയിലുള്ള ഖനനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഖനനത്തിലൂടെ എന്ന് പറയുന്നത് ഒരു പ്രദേശത്തു നിന്നും മണൽ മണൽ കോരിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എവിടെയെങ്കിലും ഒരു കുഴി ഉണ്ടായിക്കഴിഞ്ഞാൽ, കടലിലൊരു കുഴി ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അത് റീഫിൽ ചെയ്യപ്പെടും. അടുത്ത തിര വരുമ്പോഴത്തേക്കത് ആ പ്രദേശം റീഫിൽ ചെയ്യപ്പെടുമെന്നുള്ള ഒരു സാമാന്യ തത്വത്തിൽ അടിസ്ഥാനമാണ് ഈ ഈ പറയുന്ന സീ വാഷിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. അതായത് നമ്മളിവിടെ നിന്ന് മണൽ കോരിയെടുക്കുമ്പോഴത്തേക്ക് സമീപ പ്രദേശങ്ങളിൽ നിന്ന്, തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മണൽ തിരയിലൂടെ ആ പ്രദേശത്ത് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് സീ വാഷിങ്. അപ്പം ഒരു പ്രദേശത്ത് നിന്ന് തന്നെ നിന്നുകൊണ്ട് തന്നെ കമ്പനിക്ക് ഈ ഖനനം നിർബാധം തുടരാൻ കഴിയുമെന്നുള്ളതാണ് ഈ സീ വാഷിങ്ങിലൂടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതര പ്രദേശങ്ങൾ പ്രദേശം ലോപിച്ച് ലോപിച്ച് ഇല്ലാതാകുകയും ഇവിടെ യഥേഷ്ടം കമ്പനിക്ക് മണൽ ഖനനം ചെയ്യാനുള്ള സാഹചര്യം സംജാതമാകുകയും ചെയ്യുന്ന രീതിയാണ് സീ വാഷിങ്. അപ്പം സീ വാഷിങ്ങിലൂടെ ഇവിടെ നിന്ന് കോരിയെടുക്കുന്ന മണൽ തൊട്ടടുത്ത് തന്നെ മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് ഉണ്ട്. ആ പ്ലാന്റിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഇത് പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള ബൈ പ്രോഡക്ട്സുകൾ എടുത്തതിന് ശേഷം വരുന്ന വേസ്റ്റ് മണ്ണിവിടെ നിക്ഷേപിക്കുന്ന രീതിയാണിത്. തത്വത്തിൽ ഈ പ്രദേശത്തിലുള്ള മുഴുവൻ ആളുകളിൽ നിന്നും മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് താൽക്കാലികമായി തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കിടപ്പാടം അടക്കമുള്ള ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അത് അവർക്ക് വീണ്ടും തിരിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനങ്ങളിലൂടെയൊക്കെയാണ് ഈ പ്രദേശങ്ങൾ ഇത്തരത്തിൽ ഖനനത്തിന് വേണ്ടിയിട്ട് ഇവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഖനനം ചെയ്യുന്ന ശരിക്കും ഖനനം ചെയ്യുന്ന ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനവും ഖനനം ചെയ്യുന്ന മണ്ണിൻ്റെ തൊണ്ണൂറ് ശതമാനവും പ്രോഡക്റ്റായി മാറുകയാണ്. ഒരു ഇരുപത് ശതമാനത്തിലും പതിനഞ്ച് ശതമാനത്തിനും ഇടയ്ക്ക് ഇരുപത് ശതമാനത്തിനും പതിനഞ്ച് ശതമാനത്തിനും ഇടയ്ക്ക് വരുന്ന മണൽ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് മണലായിട്ട് വരുന്നത്. അപ്പം ഒരു കിലോ മണലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എൺപത് ശതമാനത്തോളം പ്രൊഡക്റ്റായി മാറുകയാണ്. ബാക്കി വരുന്ന വേസ്റ്റ് മണ്ണ് കൊണ്ട് എങ്ങനെയാണ് ഈ ആവാസ വ്യവസ്ഥയെ, ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയെ തുലനം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പുനരധിവാസം സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഖനനം എന്ന് പറയുന്ന സംഗതി ഈ പ്രദേശത്ത് നൂറ് ശതമാനവും നിർത്തിവെക്കുക എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ അറുപത് വർഷത്തെ ശരാശരി കണക്ക് പ്രകാരം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി ഏകദേശം എൺപത്തി ഏഴര ചതുരശ്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന ആലപ്പാട് പഞ്ചായത്ത് ഈ ഖനനം മൂലം ശോഷിച്ച് ശോഷിച്ച് ഇന്ന് ഏഴ് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിലേക്ക് അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഖനനം തുടർന്നു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പ്രദേശം നിലനിൽക്കില്ല എന്നുള്ള വാസ്തവം പൊതുസമൂഹം മനസ്സിലാക്കണം. ഇത് കേരള ആലപ്പാടിൻ്റെ മാത്രം വിഷയമല്ല, ഓണാട്ടുകരയെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു പാരിസ്ഥിതിക പ്രശ്നമാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി എസ് കനാലിനും അറബിക്കടലിനും ഇടയ്ക്ക് കിടക്കുന്ന വളരെ പരിസ്ഥിതി ലോല പ്രദേശമായ ഈ പ്രദേശം ഒരു അരഞ്ഞാൺ പോലെ ഉള്ള ഒരു മണൽ ബണ്ടാണ് ആലപ്പാട്. ഈ പ്രദേശം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടി എസ് കനാലിന് കിഴക്കോട്ടുള്ള പ്രദേശങ്ങൾ, കരുനാഗപ്പള്ളി, ഓണാട്ടുകര, കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖല തുടങ്ങിയ മേഖലകൾ, അതായത് കേരളത്തിൻ്റെ കാർഷിക നെല്ലറ പൂർണ്ണമായും ഓരുജലത്തിൽ ഉപ്പുജലത്തിലായിത്തീരും. അപ്പം കേരളം നേരിടേണ്ടി നേരിടുന്ന ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നം, സമീപഭാവിയിൽ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ദാരുണമായ പാരിസ്ഥിതിക പ്രശ്നമാണിത്. ഈ പ്രശ്നത്തെ പൊതുസമൂഹം നോക്കിക്കണ്ടുകൊണ്ട് എത്രയും വേഗം സമൂഹത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യദാർഢ്യമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഈ ഖനനം പൂർണ്ണമായും നിർത്തുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം. ഞങ്ങൾ പിറന്ന മണ്ണാണിത്. ഈ പിറന്ന മണ്ണിൽ ഞങ്ങൾക്ക് ജീവിച്ച് മരിക്കണം. അതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും, ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹം.
തീർച്ചയായിട്ടും സമരസമിതി കൺവീനർ ഗിരീഷ് പറഞ്ഞ പോലെ തന്നെ ഈ ആലപ്പാട് പഞ്ചായത്തിലെ ഓരോ ആൾക്കാരുടെയും ആഗ്രഹം ജനിച്ച മണ്ണിൽ തന്നെ മരിച്ചു വീഴണം, ഇവിടെ തന്നെ മരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് എല്ലാവരും ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നടന്നു വരുന്ന എഴുപത്തിയൊന്ന് ദിവസം പൂർത്തിയാക്കുന്ന ഈ ഒരു സമരം നടക്കുന്നത്. Save Alappad എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളം ഒന്നാകെ ഇപ്പോൾ ആലപ്പാട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇത് ഈ ഒരു കരിമണൽ ഖനനം നടത്തുന്ന ഏരിയയിലെ സീ വാഷിംഗ് ഏരിയയാണ്. അതായത് കടലിൽ നിന്നും മണ്ണ്, കരിമണൽ കരിമണൽ ഉൾപ്പെടെയുള്ള മണ്ണ് അവർ കോരിയെടുത്ത്, അതായത് ജെ സി ബി ഉപയോഗിച്ച് കോരിയെടുത്ത് ടിപ്പറിനുള്ളിലാക്കി അവർ ഈ മിനറൽ സെപ്പറേഷൻ പ്ലാന്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭാഗമാണിത്. അതായത് നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇവിടെ മാത്രമേ മൈനിങ്ങിന് I R ഇക്ക് അനുമതിയുള്ളൂ. അതായത് I R E ഈ ആളുകളുടെ കയ്യിൽ നിന്നും ഈ ഒരു സ്ഥലം ഏറ്റെടുത്ത് ഇവിടെ നിന്നും മൈനിങ് നടത്തുന്നത്. ഇവിടുത്തെ മണ്ണ്, അതായത് ഈ കടലിൻ്റെ ഈ മൈനിങ് നടത്തിയ ഏരിയയാണ് നിങ്ങൾക്ക് ഈ മുന്നിൽ കാണുന്നത്. വളരെ മുന്നിലേക്ക് കടൽ കയറിയ നിലയിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നും ഈ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് കോരും. അതായത് എൻ്റെ മുന്നിൽ കാണുന്ന ഈ തീരത്ത്, ഈ ആളുകളൊക്കെ നിൽക്കുന്ന ഈ തീരത്ത് നിന്നും അവർ കുഴിയെടുത്ത് ഈ മണ്ണ് കോരും. മണ്ണ് കോരുന്ന സമയം കടലിൻ്റെ ഒരു പ്രതിഭാസമുണ്ട്. കടലിൽ എവിടെയെങ്കിലും മണ്ണ് ഒരു കുഴി രൂപപ്പെട്ട് കഴിഞ്ഞാൽ കടൽ മറ്റൊരു സ്ഥലത്ത് നിന്നും മണ്ണ് എടുത്ത് അവിടേക്ക് ഫില്ല് ചെയ്യും. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഈ ആലപ്പാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മണ്ണ് കടൽ എടുക്കുകയും അത് ഇവിടെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുകയും ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇവിടെ നിന്നും ഈ ഒരു സെപ്പറേഷൻ പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്ത്, അതായത് മിനറൽസ് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വേസ്റ്റ് വരുന്ന മണ്ണ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഇവർ ഇവിടെ റീഫില്ല് ചെയ്യാതെ ഇവർ ഇവിടെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ മറ്റു വാർത്താ ചാനലുകളിലും ഒക്കെ ഇത്തരം വാർത്തകൾ വന്നതോടുകൂടി ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അവർ റീഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് മൈൻ ചെയ്ത് കുഴിയെടുത്ത വലിയ കുഴികളൊക്കെ അവർ ഇപ്പോൾ റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ശ്രമം ഇപ്പോൾ ഇവർ വാഹന വാഹനങ്ങളിൽ, അതായത് ടിപ്പർ ലോറികളിൽ ഇപ്പോൾ മണൽ കൊണ്ടുപോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണാം. എൻ്റെ മുന്നിൽ കാണുന്നതാണ് മിനറൽ സെപ്പറേഷൻ പ്ലാന്റ്. അവിടെയാണ് ഈ ഒരു കടലിൽ നിന്നും എടുത്തിരിക്കുന്ന മണ്ണ് എടുത്ത് ഈ ഒരു മിനറൽസ് മാറ്റുന്നത്. സെപ്പറേഷൻ പ്ലാന്റ് എന്നാണ് ഇതിന് പേര്. ഇവിടെ ഈ കുഴിക്കുന്നതനുസരിച്ചിട്ടാണ് ആലപ്പാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മണ്ണ് ഈ കടലെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് റീഫിൽ ചെയ്യും. അങ്ങനെ ദൂരെ എങ്ങും പോകാതെ തന്നെ ഇവർക്ക് ഇവിടെ നിന്നും ഈ ആവശ്യത്തിന് യഥേഷ്ടം കരിമണൽ ഖനനം നടത്താൻ കഴിയുന്നത്. ഈ കാണുന്നത് ഈ സെപ്പറേറ്റ് ചെയ്ത മണ്ണ് ഇപ്പോൾ വേസ്റ്റ് മണ്ണ് ഇപ്പോൾ വാഹനങ്ങളിൽ കയറ്റി റീഫിൽ ചെയ്യാനായി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. അതിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ വാഹനങ്ങളൊക്കെ ജെ സി ബി ഉപയോഗിച്ച് ഈ മണ്ണൊക്കെ എടുക്കുന്നത്. നിലവിൽ വെള്ളനാതുരുത്ത് പണിക്കരകടവ് പാലത്തിന് തൊട്ട് വശത്തായിട്ടുള്ള ഭാഗങ്ങളിൽ റീഫിൽ ചെയ്യാനായി മണ്ണ് കൊണ്ടുപോകുന്നതിനുമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വാഹനങ്ങളൊക്കെ ഇവിടെ നിന്നും മണ്ണ് കൊണ്ടുപോകുന്നത്. എൻ്റെ മുന്നിൽ കാണുന്നതാണ് ഈ ഒരു മിനറൽ സെപ്പറേഷൻ പ്ലാന്റ്. ആ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമാകും. ഇവിടെയാണ് ഈ കരിമണൽ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഈ കടലിൽ നിന്നും എടുക്കുന്ന മണ്ണ്, അതായത് ഇവിടുന്ന് ഖനനം ചെയ്യുന്ന മണ്ണ് സീ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് മിനറൽ സൈഡ് കൊണ്ടുപോകും. ഇത് I R ഐയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നും കൂടുതൽ കൂടുതൽ സജ്ജീകരണങ്ങളോടുകൂടി കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ച് അത് വേർതിരിച്ച് വിവിധ ഘടകങ്ങളെ വിവിധ ഘടകങ്ങളായി മാറ്റും. അതിനുശേഷമാണ് ഇത് നമ്മുടെ K K M R L ക്ഷമിക്കണം K M M L Kerala Minerals and Metals Limited, അതുപോലെ I R ഇയിൽ നിന്നും വിവിധ V V V V minerals, അതുപോലെ സി എം ആർ എൽ തുടങ്ങിയ സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇവിടെ നിന്നും മണ്ണ് കൊടുക്കുന്നുണ്ട്, ഈ കരിമണൽ കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് ഈ സെപ്പറേഷൻ പ്ലാന്റ് നിലനിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം വളരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ കൂട്ടമായി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. വാട്സപ്പ് കൂട്ടായ്മയിൽ കൂടിയും അതുപോലെ ഫേസ്ബുക്ക് വഴിയും ഒക്കെ ഇപ്പോൾ വളരെ വലിയ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് ആലപ്പാട് പഞ്ചായത്ത്. എന്തായാലും വരും ദിവസങ്ങളിൽ ശക്തമാക്കാനാണ് സമരം, കൂടുതൽ ശക്തമാക്കാനാണ് ഇപ്പോൾ ഈ ഒരു സമരസമിതിയും അതുപോലെ തന്നെ വാട്സപ്പ് ഫേസ്ബുക്ക് കൂട്ടായ്മകളും ഒക്കെ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. എന്തായാലും പ്രതിഷേധം കേരളം ഒട്ടാകെ വ്യാപിപ്പിക്കാനും ഇപ്പോൾ സമരസമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പടിക്കലിന് മുമ്പിൽ വരെ ഇപ്പോൾ സമരത്തിന് ഉള്ള ഒരുക്കത്തിലാണ് സമരസമിതി നേതാക്കൾ എല്ലാവരും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ഇപ്പോൾ ആലപ്പാട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.